ഇസ്രായേലിൻ്റെയും ഇറാൻ്റെയും ചരിത്രത്തിൽ ഒരു പുതിയ യുദ്ധത്തിന് തുടക്കം കുറിക്കുന്ന ഒരു പ്രഖ്യാപനമാണ് ഇന്ന് ഇയാൽ സമീറിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത്, I D F Chief of Staff Lieutenant General Eyal Zamir warned Sunday that the military will strike Israel enemies wherever required on air and distance front alike, apparently hinting that Israel may again need to attack in Iran. ഇറാന് അത്യാവശ്യമായ കരുതലോടുകൂടെ ഇരിക്കാൻ വേണ്ടി പറയുന്ന ഒരു പ്രസംഗം ഇദ്ദേഹം നടത്തിയത്. അദ്ദേഹത്തിൻ്റെ തന്നെയായിട്ടുള്ള I D എഫിൻ്റെ ചീഫ് ഓഫ് പ്ലാനർ എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ സ്ഥാനമാറ്റം നടത്തുന്നുണ്ട്. അത് ആ ഒരു സെറിമണിയിൽ സംബന്ധിച്ച് സംസാരിക്കുകയായിരുന്നു. ഇറാൻ എന്ന് പറയുന്ന രാജ്യം പുഷ്പം പോലെ വലിച്ച് പുറത്തേക്കിടാൻ പറ്റിയ രാജ്യം മാത്രമാണ്, അത് നിങ്ങൾ കണ്ടിട്ട് ബേജാറാകേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മോട്ടീവ് ചെയ്യുന്ന ഒരു പ്രസംഗമാണ് ഇദ്ദേഹം ഞായറാഴ്ച നടത്തിയത്. ഇതിൽ പ്രധാനമായി അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, ഹിസ്ബുള്ളയാകട്ടെ കഴുത്ത് ഞെരുക്കിക്കൊല്ലാൻ വേണ്ടി വന്നിട്ടുള്ള അഥവാ സദേൺ ഭാഗത്ത് പ്രധാനപ്പെട്ട പ്രശ്നക്കാരായിട്ടുള്ള ഹിസ്ബുള്ളയാകട്ടെ, ഇനി ഹൂത്തികളാകട്ടെ, മറ്റുള്ള ആര് വന്നാലും അതിലപ്പുറം ഹമാസ് ആകട്ടെ എന്നുകൂടി പറയുന്നുണ്ട്. ആര് വന്നാലും ശരി, ഞങ്ങളുടെ ഉദ്യോഗസ്ഥന്മാർ അഥവാ I D F Israel Defence Force വളരെ ബദ്ധശ്രദ്ധയോടുകൂടി ഞങ്ങൾ അറ്റാക്ക് ചെയ്യും. വേറെവർ അവിടെ എവിടെയാണെങ്കിലും ഞങ്ങൾ അറ്റാക്ക് ചെയ്യാൻ സന്നദ്ധതയാണ്, അതിൽ ഒരുങ്ങി നിൽക്കുന്നു. ഈ വാക്കുകൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ കൃത്യമായി പറഞ്ഞു വെക്കുന്നത് ഉടനെ തന്നെ ഒരു അറ്റാക്ക് ഏതോ ഒരു പാതിരയ്ക്ക് ഇറാൻ്റെ മേൽ സംഭവിക്കുമെന്നുള്ളതാണ് വിദഗ്ധരായിട്ടുള്ള ആളുകൾ ഇതിനെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്തകൾ എഴുതി വെക്കുന്നത്. ഇതിപ്പോൾ ടൈംസ് ഓഫ് ഇസ്രായേൽ എന്ന് പറയുന്ന ആ ചാനലാണ് വിട്ടിട്ടുള്ളത്. ടൈംസ് ഓഫ് ഇസ്രായേലിൻ്റെ Israel at war day eight zero nine എന്ന ഒരു തലക്കെട്ടിലാണ് കൊടുത്തിട്ടുള്ളത്. ഇദ്ദേഹം ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്നത് ഇറാൻ്റെ വെപ്പൺസിനെ കുറിച്ചാണ്. ഇറാൻ വെപ്പൺസുകളെ കയറ്റി അയക്കുന്നു, കൂടാതെ അവിടെ വളരെ സജീവമായിട്ട് അവരുടെ ആയുധപ്പുരകൾ നിറക്കുന്നു, കൂടാതെ തന്നെ ഈ മേഖലകളിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്നതിന് പാകപ്പെട്ട എല്ലാ പണികളും. അതിൽ അദ്ദേഹം പറയുന്നത് ഹമാസിനെ ആമഡായി അഥവാ ആയുധങ്ങൾ നൽകുന്നു, മണി സാമ്പത്തിക കൈകാര്യം ചെയ്യുന്നതിന് സഹായം ചെയ്യുന്നു, ഹിസ്ബുള്ളക്കും ഹൂത്തികൾക്കും എല്ലാവർക്കും ഇറാനാണ് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന് കൃത്യമായി പറഞ്ഞു വെക്കുന്നു. കൂടെ പറയുന്നു, നിങ്ങൾ ആര് എവിടെയാണെങ്കിലും ശരി ഞങ്ങൾ അവരെ അറ്റാക്ക് ചെയ്യും, ഞങ്ങൾ വിജയിച്ചിരിക്കുമെന്നുള്ളത്. ഈ ഒരു കോൺഫിഡൻറ്റ് ഏതർത്ഥത്തിലാണ് ഇവർക്ക് കിട്ടുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ആക്രമിക്കപ്പെട്ടപ്പം നേരത്തെ ഉള്ളതിനേക്കാൾ ഭയ ഭയചകിതരായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ പൈതൃകങ്ങളൊക്കെ അല്ലെങ്കിൽ നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ബിൽഡിങ്ങുകളൊക്കെ തകർന്ന് തരിപ്പണമായപ്പോൾ അവരുടെ റിസർച്ച് സെൻ്റർ അടക്കം ഇല്ലായ്മ ചെയ്തപ്പം ഒരുപാട് പരങ്കര പരമ്പരാഗതമായി അവർ കൊണ്ടുവരുന്ന ഒരുപാട് ബിൽഡിംഗ് കാര്യങ്ങളൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായപ്പം ട്രംപിനോട് പറഞ്ഞിട്ട് അവസാനിപ്പിച്ച യുദ്ധത്തിന് വീണ്ടും ആക്കം കൂട്ടുകയാണ് എന്ന് പറയുമ്പോൾ അവർക്ക് ആ ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്ന വിശാലമായ ഒരു ഇസ്രായേൽ സമുച്ചയം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്.
അതിനെ അവർ കണ്ടെത്തിയ ആ ഒരു സമയമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴായിരുന്നു. ആ ഏഴിലേക്ക് എത്തുമ്പം ആ ഒരു ലെവലിൽ ജൂൺ ഇരുപത്തിയഞ്ചിൽ സ്റ്റാർട്ട് ചെയ്തത് ആ ലെവലിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയായിരുന്നു. പക്ഷെ അത് സംഭവിച്ചില്ല. കാരണം അതിൽ നിന്ന് ഒളിച്ചോടേണ്ടി വന്നു, തോറ്റ് ഓടിപ്പോകേണ്ടി വന്നിട്ടുണ്ട്. അതിന് എല്ലാ അർത്ഥത്തിലും വീണ്ടും എല്ലാ സർവ്വസജ്ജമായിട്ടാണ് ഇപ്പോൾ I D എഫിൻ്റെ ലെഫ്റ്റനൻറ്റ് ജനറൽ ഇയാൽ സമീർ പറയുന്ന വാക്കുകൾ. നിങ്ങൾ എവിടെയാണെങ്കിലും, നിങ്ങളെ ഏത് മിലീഷ്യയാണെങ്കിലും, ഏത് ട്രൂപ്പുകളാണെങ്കിലും പ്രോക്സികളാണെങ്കിലും നിങ്ങൾക്ക് വേണ്ട എല്ലാ തികഞ്ഞ ആ പ്രത്യാക്രമണങ്ങൾ, അത് പ്രത്യാക്രമണങ്ങൾ ആയിരിക്കില്ല. കാരണം അവരൊരിക്കലും ഇങ്ങോട്ട് വന്ന് ആക്രമിച്ചിട്ടില്ല. കാരണം അവരുടെ അക്രമങ്ങൾക്ക് ചെറുത്തുനിൽപ്പ് മാത്രമാണ്. അതിനുള്ള സഹായം ഇറാൻ നൽകിയിട്ടുണ്ട്. അതിൽ മാറ്റങ്ങളൊന്നുമില്ല, രഹസ്യമാണ് എങ്കിലും അത് പരസ്യമായ ഒരു സത്യവും കൂടിയാണ്. ഹൂത്തികളാണെങ്കിലും ഇറാൻ്റെ കൈരങ്ങളിലാണ്, ഹമാസ് ആണെങ്കിലും ഇറാൻ്റെ സപ്പോർട്ട് വളരെ ഭംഗിയായിട്ട് കിട്ടുന്നുണ്ട്, ഈ ഹിസ്ബുള്ളയാണെങ്കിലും അതുപോലെ തന്നെയാണ്. പക്ഷേ അടുത്തിടെ ഇത് സംഭവിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഒരുപാട് എഴുത്തുകളുണ്ട്. കണ്ടമാനം സംഭവം വായിക്കാൻ കഴിയില്ല എന്നുള്ള നിലക്ക്, കൂടുതൽ വായിച്ച് വെറുപ്പിക്കണ്ട എന്നുള്ള നിലക്കാണ് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ സ്ഥാനമാറ്റം വന്നിട്ടുള്ള പുതിയ ആൾ എല്ലാം കൊണ്ടും അഥവാ തീവ്ര ജൂതനാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്, ഇയാളുടെ എല്ലാ സപ്പോർട്ടും നമുക്ക് ലഭിക്കും. അതുകൊണ്ട് I D എഫിൻ്റെ ഓരോ മെമ്പർമാരും ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പൗരന്മാരാണ്. അതുകൊണ്ട് ഈ ഇസ്രായേലി സമൂഹത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി എല്ലാ ത്യാഗങ്ങളും സഹിക്കാം, ഞാനടക്കമുള്ളവർ സന്നദ്ധരാണ് എന്ന് സമീർ പറയുമ്പോൾ കൃത്യമായി അതിൽ പല ആളുകളും പറയുന്നുണ്ടാവും, പഴയ കാലത്ത് ഗസയിലൊക്കെ പോയിട്ട് യുദ്ധം ചെയ്ത് മാനസിക വിഭ്രാന്തി പൂണ്ട് തിരിച്ച് വന്നിട്ട് ഞാൻ ഈ ജോലി തന്നെ രാജിവെച്ച് പോവുകയാണെന്നൊക്കെ പറയുന്ന ആളുകൾ ഒരു പക്ഷേ ഇതിലുണ്ടാവും. നിർബന്ധ സൈനിക സേവനമാണ് ഇപ്പോൾ ഇറാനിൽ ഇസ്രായേലിൽ നടത്തു നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആർക്കും ഒഴിഞ്ഞു പോകാനൊന്നും സാധിക്കില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഈ വാർത്തയിൽ ഉള്ളടക്കം നമുക്ക് മനസ്സിലാക്കാം. കാത്തിരുന്ന അടുത്തോളം അഥവാ ആറുമാസം ഈ ഒരു ഗ്യാപ്പ് വന്നു, പക്ഷേ ഇനി ഒരു ആറുമാസം കാത്തിരിക്കേണ്ടി വരില്ല, പെടുന്നൊരു അറ്റാക്ക് സംഭവിക്കും എന്നുള്ളതാണ് ഈ ഒരു സൂചന. എല്ലാം ഇവർ ഹിൻഡിങ് ആണ് അഥവാ സൂചനയാണ് കൊടുക്കുകയുള്ളൂ. കാരണം പെടുന്നനെ ഒരു അറ്റാക്കിലൂടെ നേരത്തെ ഞങ്ങൾ പറഞ്ഞത് നടപ്പിലാക്കി എന്ന് വരുത്തി തീർക്കാൻ സൂചനകൾ മാത്രമേ ആ ഒരു ബന്ധത്തിൽ നമുക്ക് കിട്ടുകയുള്ളൂ. ഈ സൂചന വെച്ച് നോക്കുകയാണെങ്കിൽ അവർ ഏതോ ഒരു സമയത്തെ കാത്തിരിക്കുകയാണ്. കാരണം ഇനിയും നമ്മൾ കാത്തിരിക്കില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ ഒരു സംഭവം നടക്കുകയാണെങ്കിൽ ഇന്ന് ലോകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു രാജ്യം അത് ഇന്ത്യയാണെന്ന് നമ്മൾക്ക് പറയാൻ പറ്റും. ഇന്ത്യക്ക് പോലും അടികുടുങ്ങുമെന്നാണ് പറയുന്നത്. ഇന്ത്യക്ക് ഇത്ര പ്രശ്നങ്ങളില്ല. അമേരിക്ക ഇന്ന് വളരെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഗൾഫ് രാഷ്ട്രങ്ങളും അവർക്ക് താങ്ങാവുന്നതിലും അധികമുള്ള പ്ലാനിങ് നടത്തിയതിൻ്റെ പേരിൽ അവരുടെ സമ്പത്തിൻ്റെ ബഹുഭൂരിപക്ഷവും ആ സമ്പത്തിൽ ഇൻവെസ്റ്റ് അഥവാ അവരുടെ പ്ലാനിങ്ങിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയൊരു യുദ്ധം വരരുതേ എന്നാഗ്രഹിക്കുന്ന ആ ഒരു ലോകക്രമത്തിനുള്ളിലാണ് I D F chief commander lieutenant കമാൻഡറായിട്ടുള്ള സിയാൽ സമീർ പറയുന്നത്, ഉടനെ തന്നെ ഒരു യുദ്ധം ഞങ്ങൾ ആരംഭിക്കും, അതൊരു ഫ്രഷ് ആയിട്ടുള്ള യുദ്ധമായിരിക്കും. അതിൽ തന്നെ വാക്കുകൾ അദ്ദേഹം പറയുന്നുണ്ട്, Fresh attack, warns against fresh attack എന്ന് തന്നെയാണ് പറയുന്നത്. ജ്യൂസ് സ്റ്റേറ്റിൻ്റെ വലിയൊരു ഫ്രഷ് അറ്റാക്ക് ഇറാൻ്റെ മേലിൽ എപ്പോഴും വേണമെങ്കിൽ സംഭവിക്കുക. ഇറാൻ മാത്രമല്ല, മൾട്ടി മൾട്ടിപ്പിൾ അറ്റാക്ക് അഥവാ ഹിസ്ബുള്ള, ഹൂത്തി, അതുപോലെ ഹമാസ് ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും ഒരേ സമയം പോർമുഖങ്ങൾ തുറക്കാൻ നമ്മൾ സർവ്വസജ്ജരാണെന്ന് അറിയിക്കുകയാണ്. എവിടം വരെ എത്തുമെന്ന് ചോദിക്കുമ്പോൾ ഇതൊരു പുതിയ ലോകക്രമം ഉണ്ടാക്കിയെടുക്കാൻ വളരെ പെട്ടെന്ന് സാധിക്കുന്ന ഒരു പ്രശ്നബാധിത മേഖലകളിലേക്ക് നടന്നടക്കുകയാണ് ഈ ജ്യൂസ് സ്റ്റേറ്റ് അഥവാ ഇസ്രായേൽ ഇസ്രാ ഇസ്രായേൽ രാഷ്ട്രം. അതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രവാസി കൂട്ടായ്മയിൽ ഏറെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഇത്ര കാലം നമ്മൾ ആസ്വദിച്ച സുഖങ്ങൾ ഇനി ആ ഒരു മിഡിൽ ഈസ്റ്റിൽ കിട്ടാൻ സാധ്യത കുറവാണെന്നുള്ളതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഇത്തരം കാര്യങ്ങൾ. പറഞ്ഞു വരുമ്പോഴേക്ക് എത്തി സംഭവിക്കുന്ന രീതിയാണ് പലപ്പോഴും നമ്മൾ കാണാറുള്ളത്. സമയമുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴേക്ക് സംഗതികളൊക്കെ നടന്നു പോകാൻ സാധ്യതയുള്ള ഒരു ലോകമാണ് ഇപ്പോൾ ഉള്ളത്. അത്രയും ഫാസ്റ്റാണ് കാര്യങ്ങൾ. അപ്പം പറഞ്ഞു വരുന്നത്, എല്ലാവരും സേഫാവുക, അതിലപ്പുറം മറ്റൊന്നുമില്ല. ഇവർ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, അത് കറക്റ്റായിട്ട് സൂചന നൽകുകയും ചെയ്തു. യമൻസിലെ ഹുത്തികളാണെങ്കിലും ഇറാഖിലെ മിഷൻ മിലിറ്റൻസ് ആണെങ്കിലും അതുപോലെ ഇസ്ലാമിക് റിപ്പബ്ലിക് ആണെങ്കിലും അതേപോലെ തന്നെ ഒരുപാട് ടീംസിൻ്റെ പേരുകളിവിടെ പറയുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള എല്ലാവരും ഇതിൽ ഏറെക്കുറെ വന്നിട്ടുണ്ട്. ഓലൊക്കെ ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഉടനെ ഒരു ഫ്രഷ് അറ്റാക്ക് ഇറാൻ്റെ മേലിൽ നടത്തും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഒരു ഇരുപത്തി ഒമ്പതിൻ്റെ മീറ്റിങ്ങിന് വേണ്ടി വല്ലാതെ കാത്തിരിക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. കാരണം നമ്മളത് ഒരു ഒരു നിർവൃതി അല്ല നിവൃത്തിയില്ലാതെ ഉണ്ടല്ലോ, ഒരു കാത്തിരിക്കാതെ വയ്യ എന്ന് കരുതിയിട്ടുള്ള ഒരു കാത്തിരിപ്പിൽ പോലെ ഇരിക്കുന്നുണ്ട്. കാരണം ട്രംപായിട്ടൊരു കൂടിക്കാഴ്ച നടത്തിയ ഒരു പക്ഷെ അന്നോ അതിൻ്റെ പിറ്റേന്നോ ഒരു മൂന്നാം ദിവസമാകുമ്പോഴേക്ക് അറ്റാക്കിന് സ്റ്റാസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. പേടിപ്പിക്കുകയല്ല കേട്ടോ, സംഗതികൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. വെറുതെ കുറേ വാചാല ആയിട്ട് കാര്യമില്ല. ഇതൊക്കെ ലോകങ്ങളുടെ മുമ്പിൽ നടക്കുന്ന വസ്തുതകളാണെന്ന് എവിഡൻസ് വെച്ചിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് പറയുന്നത്. എൻ്റെ വക കുറേ കാര്യങ്ങൾ പറയുന്നതിന് ഭേദം ഇവിടെ സ്റ്റാറ്റസ് അഥവാ ലോകത്തിൻ്റെ ഇന്നത്തെ സ്റ്റാറ്റസ്, ഇന്ന് ഇറാൻ്റെയും ഇസ്രായേലിൻ്റെയും മിഡിൽ ഈസ്റ്റിൻ്റെയും സ്റ്റാറ്റസ് വീഡിയോസാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ അവയർനെസ് ആകുക കൂടുതൽ. അതോടൊപ്പം ഇന്ന് ഒരു ലക്ഷത്തി ആയിരത്തി അറുന്നൂറോ ഒരു മുന്നൂറെങ്ങാനും ഗോൾഡ് റേറ്റ് വന്നിട്ടുണ്ട്. അധിക താമസിയാതെ വലിയൊരു ജമ്പിങ്, ഒരു ഫ്ലക്ച്വേഷൻ അതിൽ കാണാൻ പറ്റും. അഥവാ താഴെ ഒന്നുകൂടി വന്നിട്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഓ തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തിൽ വന്നിട്ട് തിരിച്ച് കയറി പോകാനുള്ള സാധ്യതയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഒരു ഒന്ന് ഇരുപത്തി ആറിലേക്ക് ഒരു മൂന്ന് നാല് മാസം കൊണ്ട്, അഥവാ ജനുവരി അല്ല രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഒരു ഏപ്രിൽ മാസത്തിൻ്റെ താഴേക്ക് വരുമ്പോഴേക്കും ഒന്ന് ഇരുപത്തിയാറ് എമൗണ്ട് എന്ന് പറയുന്നതിലേക്ക് എത്തും എന്നൊക്കെ പറയുന്നു. അതൊക്കെ എൻ്റെ വക അല്ല എന്ന് മനസ്സിലാക്കുക. ആരെങ്കിലും അത് കണ്ടിട്ട് വിൽക്കാതിരിക്കുകയോ അക്യുമ അങ്ങനെയുള്ള കാര്യം അക്യുമുലേറ്റ് ചെയ്യുന്നുണ്ടോ, ആ കാര്യങ്ങളൊക്കെ നിങ്ങളാൽ സ്വയം തീരുമാനിക്കുക. എന്താണെങ്കിലും ലോകം ഇനിയൊരു വലിയ ഒരു കറുത്ത കരങ്ങളിലേക്ക് എരിഞ്ഞമരാൻ പോകുന്നുണ്ട് എന്നുള്ളത് വളരെ സൂചനാകരമായിട്ടുള്ളൊരു പ്രസംഗം അദ്ദേഹത്തിൻ്റെ സ്ഥാന കൈമാറ്റ I D F planning ചീഫിൻ്റെ സ്ഥാന കൈമാറ്റ ചടങ്ങിൽ വെച്ചിട്ട് നടത്തിയ ഈ പ്രസംഗം അത് ചെറുതായി കാണില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം അവർ പറയുന്നുണ്ട് ഈ ബ്ലൂ പ്രിൻ്റൊക്കെ നേരത്തെ തന്നെ റെഡി ആയിട്ടുണ്ട്, അതൊന്ന് സമ്മതം മൂളിക്കിട്ടിയാൽ മതി, ഞങ്ങൾ സർവ്വസജ്ജമായിരിക്കുകയാണ്, ഓട്ടോമാറ്റഡായിട്ട് കാര്യങ്ങളൊക്കെ നടത്തും, ഇറാന് ഒന്ന് പ്രതിരോധിക്കാൻ പോലും സാധിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. എവിടം വരെ എത്തൂ എന്തോന്ന് അള്ളാഹു ആയാലും. ഏതായിരുന്നാലും സമാധാനം ആഗ്രഹിക്കുന്ന ഒരാൾക്കും ഇതെങ്ങും അങ്ങനെ കേട്ട് രസിക്കാനോ വായിച്ച് വാർത്ത വായിച്ച് രസിക്കാനോ ഒന്നും കഴിയൂല. എന്താണെങ്കിലും നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിക്കാം, പ്രത്യാശിക്കാം. നിങ്ങളുടെ കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും സമാധാനമുള്ള ഒരുപാട് കാലം ഇവിടെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.